പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone 9544886228.
ഷൊർണ്ണൂർ-കുളപ്പുള്ളി സംസ്ഥാന പാതയിൽ ബോധരഹിതനായി വീണുകിടന്ന വൃദ്ധന്റെ ജീവൻ രക്ഷിച്ച് ടെക്നിക്കൽ ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ സമൂഹത്തിന് മാതൃകയായി.
ക്ലാസ് കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമ്പോഴായിരുന്നു റോഡിന്റെ കുറുകയിൽ ബോധരഹിതനായി വീണുകിടന്ന വൃദ്ധനെ കണ്ടത്. തിരുവില്വാമല സ്വദേശിയായ മുത്തുസ്വാമിയാണ് കുളപ്പള്ളി ഷൊർണൂർ പാതയിൽ വീണത്. എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളായ ഇവർ വൃദ്ധനെ റോഡിന്റെ അരികിലേക്ക് മാറ്റിക്കിടത്തി. തല ഉയർത്തിവെക്കുവാൻ കൂട്ടത്തിലെ ഒരു വിദ്യാർത്ഥി ബാഗ് നൽകി. പിന്നീട് സ്കൂളിലെ അധ്യാപകരെ വിവരമറിയിച്ചു. ആഹാരം കഴിക്കാത്തതിനാലാണ് തളർന്നു വീണതെന്ന് മനസ്സിലാക്കിയതിനാൽ അദ്ദേഹത്തിനെ തൊട്ടടുത്ത കടയിലിരുത്തി ഭക്ഷണവും കുടിക്കുവാനുള്ള വെള്ളവും വാങ്ങി നൽകി ആശ്വസിപ്പിച്ചു.
ഞങ്ങൾ ഇന്നലെ ഞങ്ങളവിടെ എല്ലാവരും പോവാൻ നിൽക്കാന്നു. അപ്പോൾ ടാറ്റാന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഗേറ്റിന്റെ പുറത്ത് നിൽക്കുമ്പോൾ അപ്പോൾ അവിടെ ഒരു മാമ റോട്ടിക്ക് വീണ് കണ്ടു. അപ്പോൾ വീണ് കണ്ടപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി ഓടിപ്പോയി. ഓടിപ്പോയപ്പോൾ ആ മാമ എണീക്കണ പോലെ നോക്കുന്നു. അപ്പോൾ എണീക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞങ്ങൾ കൈ പിടിച്ച് എണീപ്പിച്ച് ഒരു സൈഡിക്ക് കിടത്തി. എന്നിട്ട് വെള്ളമൊക്കെ കൊടുത്തു. എന്നിട്ട് വെള്ളമൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ വേഗം 2-3 പേര് സാറിനെ വിളിക്കാൻ വന്നു. സാറിനെ വിളിച്ച് 2 സാർമാർ വന്നു. എന്നിട്ട് സാർമാർ അവിടേക്ക് വന്നു. സാറുമാർ എന്നിട്ട് കഴിച്ചോന്നൊക്കെ ചോദിച്ചു. അപ്പൊ കഴിച്ചു എന്നാണ് പറഞ്ഞത്, പക്ഷെ കഴിക്കാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു. എന്നിട്ട് ഞങ്ങൾ ഭക്ഷണം മേടിച്ചു കൊടുത്തു. സാർമാർ ഭക്ഷണം മേടിച്ചു കൊടുത്തു. ഭക്ഷണമൊക്കെ മേടിച്ചു കൊടുത്തപ്പോൾ അതൊക്കെ കഴിച്ചു. കഴിച്ചിട്ട് വെള്ളമൊക്കെ കുടിച്ച് കുറച്ചു നേരം അവിടെ ഇരുന്ന് നോർമലായിട്ടാണ് ആളെ ഞങ്ങളുടെ വീട്ടിൽ ഒരു കൂട്ടുകാരൻ്റെ അച്ഛൻ കാറും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാറും കൊണ്ട് വന്നിട്ട് കാറിൽ ബസ് സ്റ്റാൻഡിലേക്ക് കൊണ്ടാക്കി ബസ് കയറ്റി വിട്ടു.
എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളായ K Haridev, M Ashwin Chandra, OM Ananthakrishna, V Shyam Shekhar, G Gokul Krishna, A Vidhu Krishna, TV Manuraj, M Muhammad Razan, KT Shreyas, MR Anaswar എന്നിവരാണ് വയോധികനെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്നത്. സ്കൂൾ സൂപ്രണ്ട് പ്രസാദ് തോമസ്, അധ്യാപകരായ KP Katheesh, M Sajithran എന്നിവരും കുട്ടികൾക്കൊപ്പമെത്തിയിരുന്നു.
അവിടെ അവരുടെ റോഡിൽ ഒരു വ്യക്തി റോഡിന് കുറുകെ കിടക്കുന്നതാണ് കണ്ടത്. അദ്ദേഹത്തിനെ വിളിച്ചപ്പോൾ അദ്ദേഹം അൺകോൺഷ്യസ് ആയിരുന്നു. അപ്പോൾ ഇവർ പതുക്കെ എടുത്തു നോക്കിയപ്പോൾ പുള്ളി വളരെ അവശതയുടെ നിലയിലായിരുന്നു. കുട്ടികൾ അവരെ എടുത്ത്, അതും എട്ടാം ക്ലാസ്സിലെ കുട്ടികളായിരുന്നു, അവരവരെ ആ വ്യക്തിനെ എടുത്ത് റോഡിൻ്റെ സൈഡിലേക്ക് കിടത്തി. എന്നിട്ട് ഒരാൾ അയാളുടെ ബാഗ് ആൾക്ക് തലയണയായിട്ട് കൊടുത്തു. പിന്നെ അവർ വെള്ളം കൊടുത്തു. വെള്ളമൊക്കെ തളിച്ച് കഴിഞ്ഞപ്പോൾ പതുക്കെ കണ്ണ് തുറന്നു. പക്ഷേ അദ്ദേഹത്തിന് എണീറ്റ് പോകാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അപ്പോൾ കുട്ടികൾ അപ്പോൾ തന്നെ രണ്ടുപേര് ഇങ്ങോട്ട് വന്നിട്ട് ഞങ്ങൾ ഇവിടുന്ന് രണ്ട് അധ്യാപകരെ വിളിച്ചു പോയി. അവരും കൂടെ അവിടെ ചെന്നിട്ട് അദ്ദേഹത്തിനെ, ആ വ്യക്തിനെ നമ്മുടെ ക്യാൻറ്റീനിൽ കൊണ്ടുവന്നിരുത്തി ഭക്ഷണമെല്ലാം വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേനും അയാൾ ചീറപ്പായി, ക്ഷീണമെല്ലാം മാറി. പിന്നെ രണ്ട് പേരൻറ്റ് ആ വഴിയെ വന്നവരുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കൂടെ കുട്ടീനെ കുട്ടികളുടെ കൂടെ കൊണ്ട് കുളപ്പള്ളിയിൽ കൊണ്ട് അദ്ദേഹത്തിൻ്റെ ബസ് കയറ്റി വിട്ടു.
VCV news, Shoranur.